ദേശീയപാതാ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനും പ്രയാസങ്ങൾ മനസ്സിലാക്കുന്നതിനും ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് വെങ്കളം മുതൽ അഴിയൂർ വരെ സന്ദർശനം നടത്തി രാവിലെ വെങ്കളത്ത് നിന്ന് യാത്ര ആരംഭിച്ചു വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിയ അദ്ദേഹം ഗതാഗത കുരുക്കും സർവീസ് റോഡുകളുടെ സ്ഥിതിയും നിർമ്മാണ പുരോഗതിയും വിലയിരുത്തി സർവീസ് റോഡുകൾ പരമാവധി വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു ഡ്രൈനേജ് സ്ലാബുകളുടെ ഗുണമേന്മ പരിശോധിക്കും പ്രധാന ജംഗ്ഷനുകളിലെ കുരുക്കുഴിവാക്കാൻ നടപടിയെടുക്കും ആദ്യഘട്ടങ്ങളിൽ മന്ദഗതിയിലായിരുന്ന നിർമ്മാണ പ്രവൃത്തി നിലവിൽ വേഗത്തിലായിട്ടുണ്ടെന്നും തൊഴിലാളികളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ഭൂമി ഏറ്റെടുക്കൽ കാലാവസ്ഥാ വ്യതിയാനം മണ്ണിന്റെ അഭാവം തൊഴിലാളികളുടെ കുറവ് ജനങ്ങളുടെ പ്രതിഷേധം ഇവയെല്ലാം നിർമ്മാണ പുരോഗതിയെ സാരമായി ബാധിച്ചിട്ടുണ്ട് നിലവിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും അതിനാൽ മാർച്ച് മാസമാകുമ്പോഴേക്കും പ്രവൃത്തി ഏകദേശം പൂർത്തിയാകും

മെയിൻ കാരേജ് വേലിൽ ഉള്ളത് ഈ ജംഗ്ഷനിലെ ഒരുപാട് പ്രശ്നം നമുക്ക് എല്ലാവർക്കും അറിയാം ചില ലൊക്കേഷൻസിലെ സർവീസ് റോഡും വീതി കുറവാണ് ചില സ്റ്റേറ്റസിലെ സർവീസ് റോഡിന്റെ ഡി ബി ലെയർ അല്ല ഒരുപാട് സ്ഥലത്തിൽ നമുക്ക് നമുക്കിപ്പോ ചോക്ക് പോയിന്റ്സ് നമുക്ക് കാണുന്നുണ്ട് ട്രാഫിക്കിന്റെ സിറ്റുവേഷൻ വളരെ ഒരു മോശമായിട്ട് കാണുന്നുണ്ട് അതിന്റെ പക്ഷേ ഇപ്പോ മഴ സീസൺ ഓൾമോസ്റ്റ് ഇത് കംപ്ലീറ്റ് ആയി ഇത് കഴിഞ്ഞിട്ട് വർക്ക് ഇപ്പോൾ എത്ര സ്റ്റേറ്റസിലേക്ക് പോവാണ് എത്ര സ്പീഡിലേക്ക് പോവാണ് അത് ഞാൻ ഇപ്പോൾ നോക്കി അതനുസരിച്ച് ചില ലൊക്കേഷൻസിൽ ഇപ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് കുറച്ചൊരു പോയിന്റ്സ് ക്ലിയർ ആയിട്ടുണ്ട് വെങ്കലം ടു കൊയിലാണ്ടി ഏരിയയിൽ ജനറൽ ഒരു ഇൻസ്ട്രക്ഷൻ ആണ് എല്ലാ ലൊക്കേഷനിലെ സർവീസ് റോഡ് ഒരു ആഴ്ച തന്നെ നമുക്ക് റെഡി ആക്കാം സർവീസ് റോഡിൻ്റെ സിറ്റുവേഷൻ എന്താണ് ചിലപ്പോൾ ഡി ബി ആയിട്ടില്ല ചിലപ്പോൾ ഒരു ഒരു പോർട്ടോൾസ് ആണ് ചിലപ്പോൾ ഒരു വീതി കുറവാണ് വീതിയിലെ സിറ്റുവേഷൻ നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല പക്ഷേ സർവീസ് റോഡിൻ്റെ സിറ്റുവേഷൻ ഇമീഡിയറ്റ്ലി ടു ത്രീ ഡേയ്സ് ജംഗ്ഷൻസിൻ്റെ ജംഗ്ഷൻ എവിടെയാണ് മെയിൻലി നന്ദി ജംഗ്ഷനാണ് പിന്നെ തെക്കോടിയിലെ അയ്യപ്പൻ ടെങ്കിൽ അപ്രോച്ച് റോഡ് പെരുമാൾപ്പുറം പിന്നെ പയ്യോലി ജംഗ്ഷൻ പിന്നെ വടകരാട് ജംഗ്ഷൻ ഈ നാല് ജംഗ്ഷൻസിൽ ഇമീഡിയറ്റായിട്ട് ഡി ബി കംപ്ലീറ്റ് ആക്കിയിട്ട് സർവീസ് റോഡ് നൂറ് ശതമാനം നമുക്ക് റെഡി ആക്കാം മെയിൻ ക്യാരേജിൽ കുറച്ച് സമയം വേണ്ടി വരും ഫോർ എക്സാമ്പിൾ വടക്കിറാളിൽ ഇപ്പോൾ രണ്ട് മാസമാണ് പയ്യോലിയിലെ ഒരു രണ്ട് മാസം മിനിറ്റെയാണ് കൊയിലാണ്ടി ബൈപ്പാസ് നമുക്ക് ഇപ്പോൾ സെവൻറ്റീൻ കിലോമീറ്റേഴ്സ് വൺ ആൻഡ് ഹാഫ് ടു ടു മന്ത്സ് അത് നമുക്ക് റെഡി ആവും അതിൽ സെവൻറ്റീൻ കിലോമീറ്റേഴ്സ് ആണ് അത് ഞാൻ നോക്കി ഡീറ്റെയിൽഡായിട്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആണ് ചെറു ലൊക്കേഷനിൽ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൽ മാത്രം ഒരു പ്രശ്നമുണ്ടായിരുന്നു അത് റെഡി ആകുമ്പോൾ പബ്ലിക്കിൽ വളരെ ഒരു ബെനിഫിറ്റ് കിട്ടും ഇപ്പോൾ ലൊക്കേഷൻസ് അനുസരിച്ച് ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഇപ്പോൾ രണ്ട് ലൈൻ നമുക്ക് ഓപ്പൺ ആവും ഒരു തന്നെ പിന്നെ കോയി കാവ് പിന്നെ ടു ചെങ്ങോട്ട് കാവു അതിലെ സർവീസ് റോഡ് നമുക്ക് രണ്ട് മാസം സർവീസ് റോഡ് ഇമീഡിയറ്റ്ലി റെഡി ആവും മെയിൻ കാരേജിൽ രണ്ട് മാസത്തിലേക്ക് റെഡി ആവണം കൊയിലാണ്ടി ജംഗ്ഷൻ നമുക്ക് നവംബർ എൻഡാണ് ടാർഗറ്റ് നവംബർ എൻഡിൽ കൊയിലാണ്ടി ബൈപാസ് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ആവും അതിൽ സെവൻറ്റീൻ കിലോമീറ്റർ ഇലവൻ കിലോമീറ്റർ നമുക്ക് നേരിട്ട് കിട്ടും പിന്നെ ഉള്ളത് ന നന്ദി ജംഗ്ഷനിലെ ഈ അപ്രോച്ച് റോഡിൻ്റെ പ്രശ്നമാണ് നന്ദി ജംഗ്ഷനിലെ വളരെ ഒരു ട്രാഫിക് ആയിട്ട് ഇപ്പോൾ പോവാണ് അതിൽ ഏഴ് ദിവസം തന്നെ ബി സി ലെയർ റെഡി ആക്കിയിട്ട് ട്രാഫിക് കംപ്ലീറ്റ്ലി ശരിയാവും ജനറലി നമുക്ക് നോക്കുമ്പോൾ ഈ തെക്കോടി പെരുമാൽപുരം ബയോലി ജംഗ്ഷൻ വടകര ജംഗ്ഷനിലെ വർക്കിന്റെ പണി വളരെ സ്ലോ ആയിരുന്നു ഈ ഇതിലെ മാസം നമുക്ക് എൻ എച്ച് എ ഐയും ബഗാഡ് അഡാനി എല്ലാം കോൺട്രാക്ടർ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് എൻ എച്ച് ഐയിലെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു പ്ലാൻ ഉണ്ട് എങ്ങനെ നമുക്ക് വർക്ക് ഉണ്ടാക്കാം ആൻഡ് വി ആർ നോട്ട് ഹാപ്പി കാരണം നമുക്ക് സൈഡിലെ വളരെ ക്ലിയർ മെസ്സേജ് ആണ് കോൺട്രാക്ടറിന് ദാറ്റ് ഈ ഇഷ്യൂസ് ഇപ്പോൾ ഒരു വേറെ എക്സ്ക്യൂസ് ഇല്ല മണ്ണിൻ്റെ പ്രശ്നം അത്ര ഒരു സീരിയസ് അല്ല മണ് പിന്നെ ഈ ഇപ്പോൾ പ്രൊട്ടസ്റ്റും അങ്ങനെയല്ല ഏത് വിഷയത്തില് ഇമ്മീഡിയറ്റ് ആയിട്ട് എല്ലാവർക്കും നമുക്ക് കംപ്ലീറ്റ് ആവണം ഒരു ചോദ്യമല്ല ഒരു എക്സ്ക്യൂസ് നമുക്ക് ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അഗ്രസീവായിട്ട് ഹൈ സ്പീഡിലേക്ക് പണി നമുക്ക് ഇപ്പോൾ വരും ലേബർ ലേബറിന്റെ കുറിച്ചൊരു നമ്പേഴ്സ് ഇപ്പോൾ കൂട്ടുന്നുണ്ട് റഫ്ലി അറൗണ്ട് ഫോർ ഹൺഡ്രഡ് ടു ഫൈവ് ഹൺഡ്രഡ് ലേബേഴ്സ് നമുക്ക് ഇപ്പോൾ ഓൾറെഡി ഈ ബകാഴാനിൽ കോൺട്രാക്ടറിന്റെ കയ്യിലുണ്ട് അത് ഇൻക്രീസ് ചെയ്യണം അത് എത്ര പോസിബിൾ ആണെങ്കിലും മാക്സിമം ലേബർ നമുക്ക് ഉണ്ടാക്കണം ഞാനിപ്പോൾ സന്ദർശിച്ച് ഡി ബി വർക്ക് ഡി ബി ലെയർ വർക്ക് ഇപ്പോൾ ചില ലൊക്കേഷൻ്റെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ചില ലൊക്കേഷൻ ഇപ്പോൾ ഓൺഗോയിങ് വർക്ക് ആണ് മഴ സമയത്ത് അവർക്ക് ക്വാളിറ്റി വളരെ ഒരു ലോ ആയിരുന്നു അതുകൊണ്ട് നമുക്ക് പ്രശ്നം മേജർ ലൊക്കേഷനിലെ വന്നിട്ടുണ്ട് ആൻഡ് അതിൻ്റെ കൃത്യമായിട്ട് മറുപടി എൻ എച്ച് ഐ ഫോളോ അപ്പ് ചെയ്തിട്ട് അവർ ചെയ്യും നമുക്ക് സൈഡിലെ ഗവൺമെൻറ് സൈഡിലെ എല്ലാ സപ്പോർട്ടും നമുക്ക് എൻ എച്ച് ഐയും കോൺട്രാക്ടറിൻ്റെ കയ്യിലുണ്ട് ഏത് ഇഷ്യൂ ആണെങ്കിലും വി വിൽ ബി ഗിവിങ് എൻ സപ്പോർട്ട് ഇൻ ടേംസ് ഓഫ് ട്രാഫിക് ഡൈവേഴ്സൺ ഇൻ ടേംസ് ഓഫ് സോയിൽ ബോറോ പെർമിഷൻസ് എല്ലാ ലൊക്കേഷനും നമുക്ക് കൃത്യമായിട്ട് നിയമം പാലിച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും ആൻഡ് ഇപ്പോൾ വർക്ക് നോക്കുമ്പോൾ മോസ്റ്റ്ലി ഇപ്പോൾ മെച്ചുവർ സ്റ്റേജിലെ വർക്ക് ആണ് പക്ഷേ പയ്യോലി വടകര ജംഗ്ഷൻ અને ઇપો બડગરા લોકેશન લે ઇપો સ્ટ્રક્ચરડ ઇન્ટરવ્યુ પર કે ઇપો બાકી ઉંડ બાકી લોકેશન દે સ્મોલ સ્મોલ લોકેશન્સ લે બટ ચેરિયા આવન શેષમ એટલીસ્ટ પબ્લિક ને વલરે ઉરુ ઉરુ બેનિફિટ કીતો આદ નમ કા ટાર્ગેટ આના વિધીન 1 ટુ 2 વીક્સ વી વિ સી ઇમિડિયટ ઇમ્પ્રુવમેન્ટ નમ કા કારણે પટ પબ્લિક ને ટ્રાફિક મૂવમેન્ટ લે વેડી ચોક પોઈન્ટસ નમ કા એલ્લા સુંદરશચુ ઇદ ને આને ઇદ કન્ટીન્યુ આળ્યો વડી પોઈન્ટ ફુલ સ્ટ્રક્ચર નમ નોકું બટ માય જનરલ ફીડબેક ઇઝ ધેટ ધે આર ડુઇંગ നൗ ദർ ഇൻക്രീസ് ദ സ്പീഡ് ഓഫ് ദ കൺസ്ട്രക്ഷൻ അതിന് മുന്നേ സ്ലോ ആയിരുന്നു അതിൻ്റെ ഒരു ഒരു തടസ്സവും ഇല്ല പിന്നെ അത് ഇപ്പോൾ സ്പീഡ് ആവുന്നതിന് ശേഷം വി ആർ എക്സ്പെക്ടിങ് ദ മാക്സിമം വർക്ക് നമുക്ക് ഡിസംബർ മാസത്തിൽ കംപ്ലീറ്റ് ആവും പിന്നെ ചില ലൊക്കേഷൻസ് ജാനുവരി മാർച്ചിലേക്ക് നമുക്ക് പോകേണ്ടി വരും മാർച്ചിലേക്ക് മോസ്റ്റ്ലി ഈ അഴിയു ടു വെങ്കലം സ്ട്രെച്ച് നമുക്ക് കംപ്ലീറ്റ് ആവാൻ സാധിക്കുന്നുണ്ട് അല്ല ചിലപ്പോൾ വേറെ വേറെ എക്സ്പ്ലനേഷൻ ഉണ്ട് അവർ പറഞ്ഞത് ചില സമയത്ത് ലേബറിന്റെ ഷോർട്ടേജ് ആണ് ചില സമയത്ത് മഴ ആണ് ചില സമയത്ത് സോയിലിന്റെ അഭാവമാണ് അങ്ങനെ ഒരു മൂന്നു നാല് പോയിന്റ്സ് ആണ് പക്ഷേ ഈ നമുക്ക് സൈഡിലെ ഞാൻ എൻ എച്ച് ഐ മാത്രം ചോദിക്കാൻ വേണ്ടിയിട്ട് ഈ വഗാഡിലെ ചോദിക്കാൻ നമുക്കൊരു ഔദ്യോഗിക കാര്യമല്ല പക്ഷെ അൺ ഓഫീസായിട്ട് നമുക്ക് അറിയാം എവിടെയാണ് പ്രശ്നക്കാർ കാരണം നമുക്ക് സൈഡിൽ എല്ലാ സപ്പോർട്ടും അവർക്ക് കിട്ടുന്നുണ്ട് വഗാഡിലെ ഏത് പ്രശ്നമാണെങ്കിൽ പിന്നെ വഗാഡ് അഡാനി രണ്ട ഈ കമ്പനികളാണ് അത് നമുക്ക് നമ്മുടെ ലെവലിലെ ഒരു കോൺട്രാക്ടർ മാറ്റമുള്ളൂ ആൻഡ് അതിനുവേണ്ടി എൻ എച്ച് ഐ ആണ് നമ്മുടെ കണക്ടി പോയിന്റ്സ് ബകാട് പറഞ്ഞപ്പോ സോയിലിന്റെ ഭാവമാണ് അത് നമുക്ക് അത് സോൾവ് ചെയ്തു ചില ലൊക്കേഷൻ പ്രൊട്ടസ്റ്റ് ഉണ്ടായിരുന്നു അത് സോൾവ് ചെയ്തു പിന്നെ ലേബറിന്റെ ഷോർട്ടേജ് ആണ് അത് നമ്മുടെ പ്രശ്നമില്ല അവരുടെ പ്രശ്നമാണ് അത് അവർ ആയിട്ട് സോൾവ് ചെയ്യേണ്ടി വരും എക്വിപ്മെന്റ് മെഷീൻ ഇപ്പൊ എല്ലാം അവർക്കൊക്കെ അവൈലബിലിറ്റി ഉണ്ട് ഡിലേ എന്തുകൊണ്ടാണ് അതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് എൻ എച്ച് ഐ ഹാസ് എ പ്രോപ്പർ എക്സ്പ്ലേഷൻ അവർ നമുക്ക് വി ആസ്കിങ് ദാറ്റ് നമുക്ക് എല്ലാ പ്രശ്നം അവർക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും അത് ഫ്യൂച്ചർ ആയിട്ട് നമുക്ക് എന്താണ് പോസിബിലിറ്റി അതിനാണ് നോക്കുന്നത് ഐ ല വളരെ ഒരു കൃത്യമായിട്ട് നിയമമുണ്ട് ഈ വിഷല വേണ്ടി ഈ എല്ലാ ഡ്രൈനേജ് സ്ലാബ് നമുക്ക് ലോഡ് ബിയറിംഗ് സ്ലാബ്സ് ആണ് ലോഡ് ബെയറിങ് മീനിങ് ദാറ്റ് ഹെവി വെഹിക്കിൾസ് ഹെവി വെഹിക്കിൾസ് ട്രക്കും ബസ്സും അതിൽ കയറണം ഏത് ഡാമേജ് ആണെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റി ആണ് അതൊരു ഒരു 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 റിലാക്സേഷൻ അല്ല ഈ വിഷയത്തിൽ സ്ലാബ് ഷുഡ് ബി സ്ട്രോങ് ഇന്ന് ഫോർ എനിവറി മൂവ്മെന്റ് കാരണം സർവീസ് റോഡിൻ്റെ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഭീതി ആയിരിക്കും അല്ലെങ്കിൽ അത് ഒരു മീറ്റർ അതിൽ പോകും അത് നമുക്ക് മോട്ടറേബിൾ ആവണം അത് നമുക്ക് ഇപ്പോൾ ചില ലൊക്കേഷനിലെ ഡാമേജ് കാണാനുണ്ട് ബ്ലോക്ക് ആണ് ഡ്രൈനേജ് ഒരുപാട് സ്ഥലത്ത് ബ്ലോക്ക് ആയിട്ടുണ്ട് അതാണ് ഇപ്പോൾ മഴ സീസണിലെ ഒരുപാട് ഒരു വെള്ളം കയറി ആ ബൈ ലൊക്കേഷൻ അതിൽ എപ്പോ സമയമുണ്ട് ഡ്രൈനേജ് വ്യക്തമായിട്ട് സ്ലാബ് കൺസ്ട്രക്ഷനും പിന്നെ ഫ്ലോർ റെഡി ആക്കാം അതിന് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട് അതും അവർ ചെയ്യും യെസ് അത് ഓൾറെഡി നമുക്ക് റിപ്ലേസ് ചെയ്യേണ്ടി വരും ചില ലൊക്കേഷനിൽ ആൻഡ് അത് കഴിഞ്ഞിട്ട് ഫൈനലി ടെസ്റ്റിംഗ് ഉണ്ടാവും ഇത് റെഡി ആവുന്ന ശേഷം നമുക്ക് ഒരു ഒരു ടെസ്റ്റിങ് അവർ ചെയ്യും അത് എനിച്ചൊരു നിയമം ഉണ്ട് അതിനുവേണ്ടി കോൺട്രാക്ട് കണ്ടീഷൻസാണ് അത് കഴിഞ്ഞിട്ട് മാത്രം അവര് അവിടെ നമുക്ക് നാഷണൽ ഹൈവേ പറഞ്ഞു അക്വിസിഷനിലേക്ക് പോവാണ് അക്വിസിഷൻ കഴിഞ്ഞിട്ട് അവിടെ നിയർ ബൈ ഏരിയയിലേക്ക് അത് ഉണ്ടാവില്ല കാരണം ഒരു പ്രോപ്പർ ആയിട്ട് ഫെൻസിംഗ് ആയിട്ട് അവർ മണ്ണവിടെ ഒഴിവാക്കാം കുന്നൂർ മല്ലാല് പിന്നെ അവിടെ ഒരു സോയിൽ നിലിങ് അവർ ട്രൈ ചെയ്തിട്ടുണ്ട് നോക്കി പക്ഷെ അവർ ഇപ്പോൾ അവർ പറഞ്ഞത് ക്ലിയർ ആയിട്ട് ടെക്നിക്കൽ ആയിട്ട് അത്ര ഒരു ഫീസിബിലിറ്റി കുറവാണ് പ്രൊട്ടസ്റ്റും നമുക്ക് ഒരുപാടുണ്ട് പബ്ലിക്കിൻ്റെ പ്രശ്നം ജെന്വൻ ആയിരുന്നു അത് എൻ എച്ച് ഐ നോക്കി നമുക്ക് നോക്കി ആസ് ഓഫ് നൗ വി ആർ ഗോയിങ് ഫോർ ലാൻഡ് എക്വേഷൻ അതിൻ്റെ റിക്വേഷൻ നാഷണൽ ഹൈവേ നമുക്ക് തരണം അത് കഴിഞ്ഞിട്ട് നമുക്ക് അക്വേഷൻ മറുപടിയിലേക്ക് നമുക്ക് പോവാം ാണ് സെയിം ആണ് സോയിൽ ആയിട്ട് നാഷണൽ ഹൈവേയിലെ പി ഡി എം എഞ്ചിനീയർമാർ അവരവർ സന്ദർശിച്ചു ചില ലൊക്കേഷൻ റീ എൻഫോഴ്സ്മെന്റ് ബോൾ വേണ്ടിവരും ചില ലൊക്കേഷനിലെ അത് അവർ ഓക്കെ ആണ് അവർ വെല്ലിങ് ആണ് കാരണം വി ഡോണ്ട് വോണ്ട് ടു ക്രിയേറ്റ് എനി കൈൻഡ് ഓഫ് റിസ്ക്

జనం కా <Gianlshai> <Alcohol Physical Patriots> <Oklahoma> <ist>